MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എൻ ഹേമലത.
സാഹിത്യത്തിലെ മഴയനുഭവങ്ങൾ. പ്രകൃതിയുടെ മഴ എന്ന പ്രതിഭാസത്തെ അതിൻ്റെ എല്ലാ സൗന്ദര്യത്തോടും വേവലാതികളോടും പ്രതീക്ഷകളോടും കൂടെ സ്വീകരിച്ചവരാണ് മലയാളത്തിലെ എഴുത്തുകാർ. മഴ ഓരോരുത്തരിലും ഓരോ അനുഭവങ്ങളാണ് ഉണർത്തുന്നത്. മനം നിറയുന്ന സന്തോഷത്തോടെ മഴ കാണുന്നവന് അത് തൂമഴയാണ്. കരഞ്ഞു തളർന്നവന് മഴ തൻ്റെ കണ്ണീരാണ്. മൗനിക്ക് മഴ ഒരു വ്രതമാണ്. ഏകാഗിക്ക് മഴ അവനെ തഴുകുന്ന കൂട്ടാണ്. ഇത്തരത്തിൽ മഴയെ മനസ്സിന്റെ ഭാവഭേദങ്ങൾക്കനുസരിച്ച് ഉൾക്കൊള്ളുന്നവരാണ് മനുഷ്യർ. നഷ്ടബാല്യത്തിൻ നടവരമ്പത്തിന്നും മഴ കൊട്ടിപ്പാടും ഞാനാ പാട്ടിനായി കാതോർക്കുന്നു എന്ന് മഴയെ കാത്തിരുന്നു പാടിയ കവിയാണ് ഒ എൻ വി കുറുപ്പ്. ആശുപത്രി കിടക്കയിൽ ഏകയായി ഉറക്കമില്ലാതെ കിടക്കുമ്പോൾ സുഗതകുമാരിക്ക് രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെപ്പോലെയാണ് അനുഭവപ്പെടുന്നത്. ഇടവപ്പാതിയാണിടിയും മഴയും പൊടിപൂരം പുരമുറ്റത്തെ പുളിമാവിൽ ഒരു ഗന്ധർവൻ പാടുന്നു എന്ന് സംശയിക്കുന്നു ഇടശ്ശേരി. ഒരു മഴ പെയ്തു ഭൂമി കുളിർത്തു, ഒരു കതിർ നീണ്ടു ഭൂമി പൊലിച്ചു എന്ന് അയ്യപ്പ പണിക്കരും മഴയെ പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. തുള്ളിക്കൊണ്ടുവരുന്നുണ്ട് തുള്ളിക്കൊരു കുടമെന്ന മഴ, കൊള്ളാമീ മഴ കൊള്ളരുതീ മഴ കൊള്ളാം കൊള്ളാം പെയ്യട്ടെ എന്ന് കുഞ്ഞുണ്ണിമാഷും മഴയെ സ്വാഗതം ചെയ്യുന്നു. പല കഥാകാരന്മാരും തൻ്റെ പുസ്തകത്തിന്റെ ശീർഷകം പോലും മഴയ്ക്കു നൽകാൻ തയ്യാറായവരാണ്. എൻ മോഹനന്റെ ഇന്നലത്തെ മഴ, കാക്കനാടന്റെ മഴനിഴൽ പ്രദേശം തുടങ്ങിയ നോവലുകൾ ഇതിനുദാഹരണങ്ങളാണ്. തപിച്ച ഈ ഭൂമി ജലകണങ്ങൾ വീണ് കുതിരട്ടെ, എന്നാൽ മാത്രമേ പുതിയൊരു ജീവിതത്തിന്റെ പച്ച നാളെ നമുക്കിവിടെ കാണാൻ കഴിയുകയുള്ളൂ എന്ന് ടി പത്മനാഭനും ഭാവിയിലേക്ക് എന്ന കഥയിലൂടെ പറഞ്ഞു വയ്ക്കുന്നു. ബെന്യാമന്റെ ആടുജീവിതത്തിൽ മരുഭൂമിയിൽ ഒരു രാത്രിയിൽ മഴ കനത്തു പെയ്തപ്പോൾ നജീബിൽ വലിയ പ്രതീക്ഷയാണ് അതുണർത്തിയത്. അയാൾ നനഞ്ഞു തീർത്ത മഴയുടെ കുളിരനുഭവങ്ങൾ അയാളെ പൊതിയുന്നു. മരുഭൂമിയിലെ മഴ ഒറ്റപ്പെട്ടവന്റെ ജീവിതത്തിൽ പ്രത്യാശയുടെ പേമാരിയാകുന്നു. മഴത്തുള്ളികൾക്ക് ശരീരത്തെ വേദനിപ്പിക്കാനാവുമെന്ന് അന്നവൻ തിരിച്ചറിയുന്നുണ്ട്. പ്രകൃതിയുടെ ഭാവങ്ങളെ എന്നും ചേർത്ത് പിടിക്കുന്ന എം ടി വാസുദേവൻ നായരുടെ എല്ലാ നോവലുകളിലും മഴ ആർദ്രമായ ഒരനുഭവമായി നിറയുന്നുണ്ട്. മഴ വന്നു, കാറ്റിന്റെ മൂളക്കം ആദ്യം വയലും കടന്ന് കവുങ്ങുകൾക്കിടയിലൂടെ വന്നു. പിന്നീട് ചാറ്റൽ മഴയായി. അതിനു കനം കൂടി. മഴച്ചാലുകളിൽ മഴവെള്ളം ഒത്തുകൂടി. കവുങ്ങുകളും വാഴകളും കുതിർന്നു വിറച്ചു. എം ടി എഴുതുമ്പോൾ കേരളത്തിന്റെ കാലവർഷം അതിന്റെ എല്ലാ ഭാവങ്ങളോടും കൂടിയാണ് പെയ്തിറങ്ങുന്നത്. ഗോവർദ്ധനോദ്ധാരണം വർണ്ണനയിൽ ഗോവർദ്ധനഗിരിയെ ഒരു കുടയാക്കി മഴക്കെടുതിയിൽ നിന്ന് ഒരു പ്രദേശത്തെ മുഴുവൻ രക്ഷിച്ചെടുത്ത കൃഷ്ണനും മഴയുടെ അനുഗ്രഹസിദ്ധിയെ തന്നെയാണ് അറിയിക്കുന്നത്. മഴയുടെ മനോഹര ഭാവങ്ങളെയും അതുണർത്തുന്ന അനുഭൂതികളെയും അതിമനോഹരമായി അവതരിപ്പിക്കുന്ന സാഹിത്യം വായനക്കാരന്റെ മനസ്സിലും ആസ്വാദനത്തിന്റെ കുളിർമഴയാണ് ചൊരിയുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.